Salpack Trade Link ബിസിനസ്സിനെ കുറിച്ച് സവിസ്തരം മനസ്സിലാക്കാം. വയനാട് ജില്ലയിലെ മാനന്തവാടിക്കടുത്ത് പേരിയ എന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന ഓൺലൈൻ മലഞ്ചരക്ക് ഷോപ്പാണ് Salpack Trade Link. തനി നാടൻ മലഞ്ചരക്ക് ഉൽപ്പന്നങ്ങൾക്ക് പുറമെ വിവിധങ്ങളായ ഗാന്ധി ഗ്രാമ ഉൽപ്പന്നങ്ങൾ, കാശ്മീർ കുങ്കുമപ്പൂവ് തുടങ്ങിയ എൺപതിലധികം പ്രോഡക്റ്റുകളാണ് നമ്മുടെ വെബ്സൈറ്റ് വഴി വിപണനത്തിന് എത്തുന്നത്. പങ്കാളിത്ത രീതിയിലുള്ള ഈ ബിസിനസ്സിൽ മലഞ്ചരക്ക് ഉൽപ്പന്നങ്ങൾ വാങ്ങി പങ്കാളികളാകുന്നവർക്കെല്ലാം ബിസിനസിന്റെ ലാഭവിഹിതവും ലഭിക്കുന്നതിന് അവസരമുണ്ട്. ബിസിനസ്സിൽ പങ്കാളികളാകുന്നത് എങ്ങനെയാണെന്ന് വിശദമായി മനസ്സിലാക്കാം. W W W dot Salpack dot in എന്ന വെബ്സൈറ്റിൽ നിന്നും പേര്, മൊബൈൽ നമ്പർ തുടങ്ങിയ വിവരങ്ങൾ നൽകി പ്രൊഡക്റ്റ് തിരഞ്ഞെടുത്ത് രജിസ്റ്റർ ചെയ്ത ശേഷം പ്രൊഡക്റ്റ് വിലയായ ആയിരത്തി അഞ്ഞൂറ് രൂപ ഓൺലൈൻ വഴിയായോ കമ്പനി ഗൂഗിൾ പേ നമ്പർ ഏഴ് ഒൻപത് പൂജ്യം ഏഴ് മൂന്ന് മൂന്ന് നാല് ഏഴ് ഒൻപത് രണ്ടിലോ അയച്ച് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യണം. ഇങ്ങനെ പർച്ചേസ് ചെയ്യുമ്പോൾ ഗ്രാമിന് അഞ്ഞൂറ്റി അൻപത് രൂപ വീതം വിലയുള്ള മൂന്ന് ഗ്രാം കാശ്മീർ കുങ്കുമപ്പൂവിനോടൊപ്പം നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന മലഞ്ചരക്ക് ഉൽപ്പന്നവും കൊറിയറായി അയച്ചു തരുന്നതാണ്. ഇതേ കൊറിയറിൽ തന്നെ ഒരു സ്ക്രാച്ച് ആൻഡ് വിൻ കൂപ്പൺ ലഭ്യമാക്കുന്നു. അതിലുള്ള തുക എത്രയായാലും സ്ക്രാച്ച് ചെയ്ത് ഫോട്ടോ കമ്പനി നിർദ്ദേശിക്കുന്ന വാട്സാപ്പിൽ അയച്ചാൽ അതിലെ തുക I D വാലറ്റിൽ ക്രെഡിറ്റ് ചെയ്ത് തരും. അതോടൊപ്പം തന്നെ സാഫ്രോൺ ചലഞ്ച് എന്ന പേരിൽ മൂന്ന് സൗജന്യ സമ്മാന കൂപ്പണുകൾ ലഭിക്കുന്നതാണ്. ഈ കൂപ്പൺ പ്രകാരം ഓരോ മാസവും നറുക്കെടുക്കുന്നതും അതിൽ വിജയികളാകുന്നവർക്കുള്ള സമ്മാനം അതത് മാസം തന്നെ അയച്ചു കൊടുക്കുന്നതുമാണ്. ഈ കൂപ്പണിലൂടെ നിരവധിയായ സ്വർണ്ണ നാണയങ്ങൾ, കാറുകൾ മുതലായവ സമ്മാനമായി ലഭിക്കുന്നതിന് അവസരമുണ്ട്. ചുരുക്കത്തിൽ മുടക്കുന്ന തുകയ്ക്ക് ഇരട്ടിയോളം വരുന്ന പ്രോഡക്റ്റുകളും ഭാഗ്യനറുക്കെടുപ്പും ലഭ്യമാക്കുന്നു. ഇനി ഇതിന്റെ വരുമാന സാധ്യതയെക്കുറിച്ച് പറയാം. ഇത് ഒരു റെഫറൽ സിസ്റ്റമാണ്. പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഐ ഡിയുടെ കീഴിൽ വരുന്ന റെഫറലുകളെ അടിസ്ഥാനമാക്കിയാണ് ബിസിനസിന്റെ വളർച്ചയും അതോടൊപ്പം നമ്മുടെ വരുമാന സാധ്യതയും ക്രമീകരിക്കപ്പെടുന്നത്. ഓരോ I D ഉടമയ്ക്കും സ്വന്തമായി മറ്റുള്ളവരെ ഈ ബിസിനസ്സിലേക്ക് പങ്കാളിയാക്കിയോ നൂറ്റി മുപ്പത്തിയെട്ട് റെഫറൽ ഉണ്ടായിത്തീരുമ്പോൾ അയാൾ ഈ ബിസിനസിന്റെ പാർട്ട്ണറായോ മാറുന്നു. ഈ റെഫറലുകളിൽ പകുതിയുടെ മുടക്കുമുതൽ കമ്പനി നിങ്ങളുടെ വാലറ്റിൽ ലഭ്യമാക്കും. ഓരോ മാസവും മൂവായിരം മുതൽ ആറായിരം രൂപ വരെ കമ്പനി വാലറ്റിൽ ഓരോ I D ഉടമയ്ക്കും നൽകുന്നു. ഈ തുകയുടെ അത്രയും തുക സ്വന്തമായോ മറ്റുള്ളവരെ പങ്കാളിയാക്കിയോ റെഫറൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്ക് വാലറ്റിലെ തുകയ്ക്കും അയാൾ അടയ്ക്കുന്ന തുകയ്ക്കും ഉൾപ്പെടെയുള്ള പ്രോഡക്റ്റുകളും സ്ക്രാച്ച് കൂപ്പണുകളും നറുക്കെടുപ്പ് സമ്മാന കൂപ്പണുകളും ലഭിക്കുന്നതാണ്. സിസ്റ്റത്തിൽ വരുന്ന എല്ലാ ഐ ഡികൾക്കും ഒരുമിച്ചാണ് കമ്പനി തുക ക്രെഡിറ്റ് ചെയ്യുന്നത് എന്നതുകൊണ്ട് നൂറ്റി മുപ്പത്തിയെട്ട് I D എന്ന ക്രൈറ്റീരിയ ആദ്യമാദ്യം കംപ്ലീറ്റ് ചെയ്യുന്ന I D ഉടമകൾക്ക് അവരുടെ വാലറ്റിൽ വരുന്ന തുക അപ്പോൾ തന്നെ വിഡ്രോ റിക്വസ്റ്റ് നൽകി അക്കൗണ്ടിലേക്ക് മാറ്റാൻ കഴിയുന്നു.
നിലവിലെ അവസ്ഥയിൽ തന്നെ ഒരു ലക്ഷത്തിലധികം I D ഉടമകൾ കമ്പനിക്കുണ്ട്. ഒരുമിച്ച് നൂറ്റി മുപ്പത്തിയൊൻപത് I D എടുക്കുന്നവർക്ക് ഇത്തരത്തിൽ അവരുടെ ആദ്യ ഐ ഡിയിൽ പ്രതിമാസം കമ്പനി നൽകുന്ന തുക വിഡ്രോ ചെയ്യാൻ കഴിയും. ഓരോ I D വാലറ്റിലും കമ്പനി തുക ക്രെഡിറ്റ് ചെയ്യുന്ന മുറയ്ക്ക് അത്രയും തുക സ്വന്തമായി അടച്ച് വാലറ്റിലെ തുകയ്ക്കും സ്വന്തമായി അടയ്ക്കുന്ന തുകയ്ക്കുമുള്ള പ്രോഡക്റ്റുകൾ കൈപ്പറ്റുക എന്നത് മാത്രമേ ഇതിൽ പങ്കാളിയാകുന്ന ഓരോ വ്യക്തിയും ചെയ്യേണ്ടതുള്ളൂ. ആദ്യമാദ്യം I D എടുക്കുന്നവർക്കല്ല, ആരാണോ നൂറ്റി മുപ്പത്തിയെട്ട് റഫറൽ എന്ന ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യുന്നത് എന്നതിനെ ആശ്രയിച്ചാണ് വരുമാനത്തിന്റെ വിഡ്രോ സാധ്യത ഒരുക്കിയിരിക്കുന്നത്. മികച്ച തൊഴിലവസരം, ഏറ്റവും ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ, ഭദ്രമായ വരുമാനമാർഗം, നിരവധിയായ ഭാഗ്യപരീക്ഷണ അവസരങ്ങൾ എന്നീ അവസരങ്ങളാണ് കമ്പനി ഇതിലൂടെ ലഭ്യമാക്കുന്നത്. പദ്ധതിയെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കുന്നതിന് ഏഴ് ഒൻപത് പൂജ്യം ഏഴ് മൂന്ന് മൂന്ന് നാല് ഏഴ് ഒൻപത് രണ്ട് എന്ന നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ എട്ട് ഒൻപത് രണ്ട് ഒന്ന് ആറ് ആറ് അഞ്ച് അഞ്ച് നാല് രണ്ട് എന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. Our website W W W dot Salpack dot I N.